നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ലോകത്തുള്ള ഏത് രാജ്യവും ആണവായുധം ഉപയോഗിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് പോകുമ്പോൾ അമേരിക്ക പെട്ടെന്ന് കടന്നു ചെല്ലാറുണ്ട്. അമേരിക്കയുമായി ആണവ കരാറിൽ ഡീലിലെത്തണം. ഇത്തരത്തിൽ അമേരിക്കയുടെ വലിയ തോതിലുള്ള അതിര് കടന്ന അവരുടെ കടന്നുകയറ്റം അത് ഇറാനെതിരെ നടത്തിയിരുന്നു. ആണവ കരാറുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഇറാനെതിരെ കൃത്യമായിട്ടുള്ള ഉപരോധത്തിന് വേണ്ടി അമേരിക്ക പലതവണ ശ്രമിച്ചു. അമേരിക്കയുമായി ഇറാൻ ഒരു കരാറിലേക്ക് ഏർപ്പെട്ടതാണ്. ആ കരാറെന്ന് പറയുന്നത് സുരക്ഷാ സമിതി 5 രാജ്യങ്ങളും ജർമ്മനി അടങ്ങുന്ന യൂറോപ്യൻ യൂണിയനും കൂടെ ചേർന്നുകൊണ്ടുള്ള കരാറിലായിരുന്നു അമേരിക്കയും ഇറാനും എല്ലാം കൂടെ ചേർന്ന് സംയുക്തമായി ഒരു ധാരണയിലേക്ക് എത്തിയത്. അത് യുറേനിയം സമ്പുഷ്ടീകരണവുമായി ബന്ധപ്പെട്ട കാര്യത്തിലായിരുന്നു. എന്നാൽ ഇത്രയധികം നാശം വിതയ്ക്കാൻ ഇറാനെതിരെ ഇസ്രയേലിനെ ആക്രമിക്കാൻ പ്രേരിപ്പിച്ചത് അമേരിക്കയാണ് എന്ന് തിരിച്ചറിഞ്ഞതോടുകൂടി ഇറാൻ ഇപ്പോൾ എടുത്തിരിക്കുന്ന നിലപാട് വളരെ സുവ്യക്തമാണ്. ഇറാൻ ഒരു കരാറും പുതുക്കാനോ അമേരിക്കയുമായി പുതിയൊരു കരാറിലേക്ക് എത്തിച്ചേരാനോ തൽക്കാലം താല്പര്യപ്പെടുന്നില്ല എന്നും ഇറാൻ ഒരു കരാറുണ്ടാക്കാൻ പോവുകയാണ് എന്ന് വ്യക്തമാകുന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. നമുക്കറിയാം, ഡൊണാൾഡ് ട്രംപ് ആദ്യമായി US പ്രസിഡന്റായി 45ാമത്തെ US president ആകുമ്പോൾ അദ്ദേഹം ഏകപക്ഷീയമായാണ് ഇത്തരത്തിലുള്ള കരാറിൽ നിന്നും ലംഘിച്ചുകൊണ്ട് ഇറങ്ങിപ്പോയത്. പിന്നീട് വ്യത്യസ്തമായൊരു കരാർ ഉണ്ടാക്കിയെടുക്കാൻ, ഇറാനുമായി ഒരു കരാർ സ്ഥാപിക്കാനാണ് രണ്ടാമത് വീണ്ടും അധികാരത്തിലെത്തിയപ്പോൾ ശ്രമിച്ചത്. ആ കരാറിനൊരു ഡെഡ് ലൈനും വെച്ചിരുന്നു. ആ ഡെഡ് ലൈൻ അടുത്തു വന്നപ്പോഴാണ് ഇസ്രയേലിനെ കൊണ്ട് പ്രകോപിപ്പിച്ച് അവിടെ ഇറാനിൽ സമ്പുഷ്ടീകരണ കേന്ദ്രം തകർക്കാൻ പദ്ധതി നടത്തിയതും 12 ദിവസത്തെ വെടിവെപ്പ് ഉണ്ടായതും. എന്നാൽ വെടിനിർത്തൽ ഇപ്പോൾ പ്രാബല്യത്തിൽ വന്നിട്ടും ഇസ്രയേൽ കടന്നാക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പല തോതിലും ഇറാനെ വരിഞ്ഞു മുറുകാൻ ശ്രമിക്കുമ്പോൾ ഇറാൻ അതിന് പ്രഹരം നൽകുന്നത് ഏറ്റവും ശക്തമായ ഭാഷയിലാണ്. ഇസ്രയേല് ഹൂതികളെയും ഹമാസിനെയും അടിച്ച് തകർക്കാൻ ഒരേ സമയം ലക്ഷ്യം വെക്കുമ്പോൾ ഇറാൻ അവരുടെ കൂടി രക്ഷകരായി വരികയാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഖമനേയി ഹൂതികളുടെയും ഹമാസിൻ്റെയും ഒക്കെ രക്ഷകനായി വരുന്നത് അവർക്ക് ഏറ്റവും കൂടുതൽ ആപത്ത് ബാധിച്ചിരിക്കുന്ന ഘട്ടത്തിലാണ്. അതൊരു വലിയ ആശ്വാസം തന്നെയാണ്. ഒരുപക്ഷെ ഇസ്രയേൽ നനച്ചിരിക്കാതെ ഒരു വലിയ എതിരാളിയാണ്, അതായത് എപ്പോഴും ഇറാനുമായി യുദ്ധത്തിലേക്ക് ഏർപ്പെടാനാണ് ഇസ്രയേലിൻ്റെ ആഗ്രഹമെങ്കിലും നനച്ചിരിക്കാതെ ഒരു എതിരാളി കൂടി പ്രത്യക്ഷത്തിൽ പോർമുഖത്തിൽ കടന്നു കിട്ടി. ഹമാസിനെതിരെ ഗാസ മുനമ്പത്തും ആക്രമണം ഇനി ഇസ്രയേലിന് പഴയ ലാഘവത്തോടെ അഴിച്ചുവിടാൻ കഴിയില്ല എന്ന് വ്യക്തമാക്കുന്ന ഒരു ഡെഡ് ലൈൻ ഇപ്പോൾ ഇറാൻ കുറിച്ചിരിക്കുന്നു. അത് അമേരിക്കയ്ക്ക് കൂടി ബാധകമാവുകയാണ്. അമേരിക്കയുടെ എയർബേസുകൾ ഏതൊക്കെയെന്ന് ഞങ്ങൾക്ക് ഓരോ രാജ്യത്തും കൃത്യമായി അറിയാം.
ഞങ്ങളെക്കൊണ്ട് കടുങ്കൈയൊന്നും ചെയ്യിപ്പിക്കരുത് എന്ന താക്കീത് കൂടി ഖമനയിയെ നൽകുകയാണ്. അതിന്റെ ഒരു സാമ്പിൾ വെടിക്കെട്ടാണ് ഇപ്പോൾ നമ്മൾ ഖത്തറിൽ കണ്ടത്. അതിന്റെ മറ്റ് ചില സാമ്പിളുകൾ ഇനിയും ഇറാൻ പ്രയോഗിക്കും എന്നാണ് ആ വാക്കിന്റെ അർത്ഥം. അതായത് ഇസ്രയേൽ ഒരു മിസൈൽ തൊടുത്താൽ ഇറാൻ 10 എണ്ണം തൊടുക്കും. ഒരുപക്ഷെ ഇസ്രയേലിന്റെ അത്രയും ശേഷിയുള്ള സ്ഫോടക വസ്തുവോ ശേഷിയുള്ള അത്രയധികം മോഡേൺ ഫെസിലിറ്റിയോ ചിലപ്പോൾ ഇറാന്റെ കയ്യിൽ ഇപ്പോഴും ഇല്ലായിരിക്കാം. പക്ഷേ ഇറാന്റെ ആ തോറ്റുകൊടുക്കാൻ മനസ്സില്ലാത്ത ആ ഒരു നെഞ്ചുറപ്പുണ്ടല്ലോ, അതിന്റെ മുമ്പിൽ ഇസ്രയേൽ ഒന്ന് കിടുങ്ങിയിട്ടുണ്ട്, ഇസ്രയേൽ ഒന്ന് വിറച്ചിട്ടുണ്ട്. ടെല്ലവീവും ഹൈഫയും ഒക്കെ ഇങ്ങനെ പതനത്തിലേക്ക് എത്തുമെന്ന് ഒരിക്കലും നെതന്യാഹു എന്ന യുദ്ധവറിയൻ വിചാരിച്ചതുപോലുമില്ല. വളരെ നൊടിയിടയിലാണ് നെതന്യാഹുവിന് ചില കാര്യങ്ങളിൽ ഇപ്പോൾ ക്ലാരിറ്റി ഉണ്ടായിരിക്കുന്നത്. അധികം നിന്നാൽ, അധികം വിളച്ചിലെടുത്താൽ മൊസാദിന് വലിയ നഷ്ടമുണ്ടാകുമെന്ന് മനസ്സിലായി അവരും പത്തി താഴ്ത്തിയിരിക്കുകയാണ്. ഇനിയാണ് തിരിച്ചടിയുടെ യഥാർത്ഥ ഒരു ഗ്രിം റിയാലിറ്റി അവർ മനസ്സിലാക്കാൻ പോകുന്നത്. കാരണം ഇസ്രയേൽ കളിക്കുന്നത് ആയുധം കൊണ്ടാണെങ്കിൽ ഇറാൻ കളിക്കുന്നത് ആയുധം മാത്രം ഉപയോഗിച്ചല്ല, മറ്റ് പല വഴികളുണ്ട് ഇസ്രയേലിനെ ലോക്ക് ചെയ്യാൻ. ആ ബുദ്ധിയാണ് ഇപ്പോൾ പ്രയോഗിക്കുന്നത്. അതിൽ ഒരു പിടി എന്ന് പറയുന്നത് ഇപ്പോൾ ബ്രിക്സുമായുള്ള ബന്ധം തന്നെയാണ്. അത്തരത്തിലുള്ള നിരവധിയായ രീതികൾ ഇപ്പോൾ ഇറാൻ അവലംബിച്ചു കഴിഞ്ഞിരിക്കുന്നു. റഷ്യയും ചൈനയും ഒപ്പം കൂട്ടാൻ പരിപൂർണമായി ഇറാന് കഴിഞ്ഞു എന്ന് തന്നെ പറയേണ്ടി വരും.